നമസ്കാരം. രണ്ട് വലതുപക്ഷ സംഘടനകളുടെ പരാതിയെ തുടർന്ന് തന്നെ ഗസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച രണ്ട് ഇസ്രായേലി സൈനികരെ ബെൽജിയൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇറാനിലെ പഹലാവി രാജവാഴ്ചയെ പിന്തുണയ്ക്കുന്ന ഇറാനികളും ഇസ്രായേലികളും സംയുക്തമായി നടത്തിയ ടുമോറോ ലാൻഡ് എന്ന സംഗീത പരിപാടിയിൽ പങ്കെടുത്ത സൈനികരാണ് പിടിയിലായത്. ഇരുവരും ഇസ്രായേലി സൈന്യത്തിന്റെ തന്നെ ഗിവാറ്റി ബ്രിഗേഡിന്റെ കൊടി ഉയർത്തിയതാണ് സംശയത്തിന് കാരണമായതും. ഇരുവരും സംഗീത പരിപാടിയിൽ എത്തിയതാണെന്നും നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും Hind Rajab Foundation Global League നെറ്റ്വർക്കും പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ തന്നെ പറയുന്നുണ്ട്. യൂറോപ്പിൽ ആദ്യമായി സയനിസ്റ്റുകൾ പിടിയിലായെന്ന് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധക്കുറ്റവാളികളെ പിടികൂടാൻ അന്താരാഷ്ട്ര നിയമം പാലിക്കാമെന്ന് ബെൽജിയം സമ്മതിച്ചതിന്റെ തെളിവായാണ് അറസ്റ്റെന്നും ഫൗണ്ടേഷൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബലപ്രയോഗത്തിലൂടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത് പ്രസ്താവനയിൽ തന്നെ പറഞ്ഞു എന്നതും ഇതൊരു സുപ്രധാന നാഴികക്കല്ലാണെന്നും പറയാം. ഇതാദ്യമായാണ് ഒരു യൂറോപ്യൻ രാജ്യം ഇസ്രായേൽ സൈനികർക്കെതിരായ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നും അവരെ അറസ്റ്റ് ചെയ്യുകയെന്നും പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവന്നുകൊണ്ട് ചോദ്യം ചെയ്യുകയെന്നതും HRF middle east ഐയോട് പറയുകയും ചെയ്തു. HRFൽ നിന്നും ഗ്ലാനിൽ നിന്നും ഒരു വെള്ളി ശനി ദിവസങ്ങളിൽ രണ്ട് പരാതികൾ ലഭിച്ചതായി തന്നെ ഫെഡറൽ പ്രോസിക്യൂട്ടറിന്റെ ഓഫീസ് തിങ്കളാഴ്ച അറിയിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് ഇസ്രായേലി സൈനികർ തന്നെ ഗാസ മുനമ്പിൽ നടത്തിയതെന്ന് ഫെഡറൽ പ്രോസിക്യൂട്ടറിന്റെ ഓഫീസ് തിങ്കളാഴ്ച അറിയിക്കുകയും ചെയ്തു. ഗസയിലെ ഗുരുതര രോഗികളായ കുട്ടികളെ വൈദ്യസഹായത്തിനായി തന്നെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച UK സർക്കാരിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. 3 കുട്ടികളെ പ്രതിനിധാനം ചെയ്ത ലേ ഡേ എന്ന നിയമ സ്ഥാപനം ഫോറിൻ ഓഫീസിനും ഹോം ഓഫീസിനും എതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഗസയിലെ തന്നെ യുദ്ധബാധിത പ്രദേശത്ത് ചികിത്സാ സൗകര്യങ്ങളുടെ തന്നെ അപര്യാപ്തത വളരെയധികം കണക്കിലെടുക്കാതെയാണ് UK മന്ത്രിമാർ തന്നെ ഏറ്റെടുക്കൽ അഭ്യർത്ഥനകൾ നിരസിച്ചതെന്ന് കൂടി കേസിൽ തന്നെ ആരോപിക്കുന്നുണ്ട് എന്ന് പറയാം. 1990കളിലെ തന്നെ ബോസ്നിയൻ യുദ്ധത്തിലും യുക്രൈൻ സംഘർഷത്തിലും UK കുട്ടികളെ ഏറ്റെടുത്ത് ചികിത്സ നൽകിയിരുന്നതിന് വിപരീതമായാണ് ഗസയിലെ തന്നെ നിലവിലെ നിലപാടെന്ന് നിയമസംഘം തന്നെ വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഗസയിലും സമീപ പ്രദേശങ്ങളിലും ചികിത്സാ സൗകര്യങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്നും സ്വകാര്യ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് UKയിൽ ചികിത്സയ്ക്ക് വിസ ലഭ്യമാണെന്നും തന്നെയാണ് UK സർക്കാർ തന്നെ വിശദീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഗസയിലെ തന്നെ കുട്ടികളുടെ അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. ലേഡയിലെ അഭിഭാഷക കരോലിൻ ഔട്ട് പറഞ്ഞ വാക്കുകളാണിത്. മെയ് മാസത്തിൽ തന്നെ പ്രൊജക്ട് പ്യൂർ ഹോപ്പ് എന്ന ദുരിതാശ്വാസ സംഘടനയുടെ തന്നെ സഹായത്തോടെ രണ്ട് കുട്ടികൾ UKയിൽ ചികിത്സയ്ക്കായി എത്തിയിട്ടുണ്ടായിരുന്നു.
ഇത് സ്വകാര്യ ഫണ്ടിങ്ങിലൂടെയായിരുന്നു എന്ന് പറയാം. സർക്കാർ ധനസഹായത്തോടെയുള്ള ഗസ UK പദ്ധതി വഴിയുള്ള അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു എന്ന് പറയണം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗസയിൽ 12,500 രോഗികൾക്ക് അടിയന്തര വൈദ്യ ഒഴിപ്പിക്കൽ ആവശ്യമാണ്. ഇതിൽ 4,984 കുട്ടികളെയാണ്. നിലവിൽ UK ഗസയിൽ നിന്ന് തന്നെ വൈദ്യസഹായത്തിനായി ഒഴിപ്പിച്ചു കൊണ്ടുവരുന്ന ആളുകളെ സ്വീകരിക്കുന്ന രാജ്യമായി തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. മന്ത്രിമാരുടെ നിഷ്ക്രിയത്വം ഗുരുതര രോഗികളായ കുട്ടികളെ ജീവൻ രക്ഷിക്കുന്ന ചികിത്സയിൽ നിന്ന് അകറ്റുന്നുവെന്ന് തന്നെ കേസിൽ ആരോപിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു.